വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
ബലിപെരുന്നാൾ സായാഹ്നത്തിൽ വാണിമേലിൽ നടന്ന അനുമോദന ചടങ്ങ് ഹൃദ്യമായി. ആലാപനത്തിൽ മികവു പുലർത്തി സമൂഹ മാധ്യമത്തിൽ വൈറലായ സഹോദരികൾ ഉൾപ്പെടെ മൂന്ന് കുട്ടികൾക്കാണ് സ്നേഹാദരമൊരുക്കിയത്. വാണിമേൽ തിരിപുറത്ത് അബ്ദുറഹ്മാന്റെ മക്കളായ നസ്രി, ഫാത്തിമ എന്നിവരും നെല്ലിയാമ്പുറത്ത് മുഹമ്മദ് ജാവിദും 2 വർഷം മുൻപ് ആലപിച്ച "പാറും കിളിയെ നീ കഅബ കണ്ടോ" എന്ന ഗാനമാണ് സമൂഹ മാധ്യമത്തിൽ വൈറലായത്. പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടികളുടെ മനോഹരമായ ആലാപനത്തോടൊപ്പം ചുവടുവെക്കുക കൂടി ചെയ്തപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ലൈക്ക് ചെയ്തത്. തുടർന്ന് മറ്റൊരു ഹിന്ദി ഗാനം കൂടി ഈ കുട്ടികൾ ആലപിക്കുകയും അതും ആസ്വാദകരുടെ പ്രശംസ പിടിച്ചുപറ്റുകയുമായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ കലാരംഗത്ത് കഴിവ് തെളിയിച്ച് നാടിന് അഭിമാനമായി മാറിയ കുട്ടികളുടെ വീട്ടിലൊരുക്കിയ അനുമോദന ചടങ്ങ് മാപ്പിള കവി കുന്നത്ത് മൊയ്തു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വേറിട്ട് നിൽക്കുന്ന ഒരു പരിപാടിയായി അസറഫ് പറഞ്ഞതുപോലെ എനിക്ക് ബോധ്യപ്പെട്ടു. എല്ലാം അടുത്തറിയുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ശിഷ്യന്മാരും, കഴിഞ്ഞ ദിവസം ഫൈസൽ തോട്ടക്കുനിയുടെ ഒരു മെസ്സേജ് വന്നു, ഇങ്ങനൊരു പരിപാടി അബ്ദുറഹ്മാൻ്റെ വീട്ടിൽ വെച്ച് നടക്കുന്നുണ്ട്, നിങ്ങളിതിൽ പങ്കെടുക്കണമെന്ന്. പിന്നീട് സി കെ മൊയ്തു മാഷിൻ്റെയും ആരിഫിൻ്റെയൊക്കെ വീട് സംബന്ധമായി കിട്ടിയപ്പോൾ ഏറെ സന്തോഷമാണ് തോന്നിയത്. ഇപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാം, അടുത്തറിയുന്ന, പെരുമാറുന്ന, ഉറപ്പ് പോലെ പോലെ നടക്കുന്ന ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന ഈ പെരുന്നാൾ സായാഹ്നം ഏറെ മനോഹരവും മധുരവുമായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ പെരുന്നാൾ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ തുള്ളിച്ചാടി ആഘോഷത്തിന്റെ തിമിർപ്പിലേക്ക് എത്തിപ്പെടുന്ന, അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒന്നിച്ചിരുന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അയവിറക്കാനും പെരുന്നാളിന്റെ സന്ദേശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഊടുവഴികളിൽ കൂടി സഞ്ചരിക്കാനുള്ള ഒരു അവസരം. ഞാൻ ഓർക്കുകയാണ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രിയപ്പെട്ട മകനെ പറ്റിയിട്ട് മൂസ വാണിമേൽ എഴുതിയ രണ്ട് വരികളുണ്ട്. ഏറ്റവും മനോഹരമായി തോന്നി എനിക്കതാണ്. പ്രിയപ്പെട്ട ഇസ്മായിലിനെ വളർത്തിക്കൊണ്ടുവരുമ്പോഴുള്ള ഒരു അനുഭൂതിയാണ്. ബാപ്പയായി പിതാവ് മാറും, ആ മകൻ പുറത്തു കേറും, അത്തരം പല കളികൾ അത്തറവാട്ടിൽ നിറയും, രാരിരാരം രാരോ രാരിരം പൊന്നാരോ എന്ന് ആസ്വദിപ്പിച്ചുകൊണ്ട് താലോലിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട ഒരു മകന്റെ സംഭവ ബഹുലമായ ജീവിതത്തിന്റെ ഒരു ഏട് നമ്മുടെ മനസ്സിലിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാധ്യമത്തിൽ, ഈ സായാഹ്നത്തിൽ വേറെ ഒന്നും നീട്ടി പറയില്ല. എല്ലാവർക്കും ഒരു അവസരം കൊടുക്കും.
കേരള മാപ്പിളകലാ അക്കാദമി ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എൻ പി ആരിഫ് കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. C K Moidu master, Kunhammad Kuniyil, T P Moidu, N P K Narippatta, Jaleel Kallil, Rameshan Madathil, K K Shoukath, Razak Kuyyalath തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.
വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ, ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.